കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് ഭിന്നശേഷി കുട്ടികളുടെ കലോത്സവം ശലഭോത്സവം എന്ന പേരിൽ സംഘടിപ്പിക്കും. ശനിയാഴ്ച നടക്കുന്ന പരിപാടിയുടെ ഉദ്ഘാടനം ഗവൺമെന്റ് ചീഫ് വിപ്പ് ഡോക്ടർ എൻ ജയരാജ് ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജനുവരി 25 ശനിയാഴ്ച രാവിലെ 8 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ് ശലഭോത്സവം സംഘടിപ്പിച്ചിരിക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലെ ഏഴ് പഞ്ചായത്തുകളിൽ നിന്നായി 200-ൽ അധികം ഭിന്നശേഷി കുട്ടികളും അവരുടെ രക്ഷിതാക്കളും പരിപാടിയിൽ പങ്കെടുക്കും.
കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തിന്റെ ശലഭോത്സവം ഭിന്നശേഷി കുട്ടികളുടെ കലോത്സവമാണ് ജനുവരി മാസം 25-ാം തീയതി 8 മണി മുതൽ സെൻറ് തോമസ് കോളേജിന്റെ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കപ്പെടുന്നത്. 5 മണി വരെയാണ് അതിന്റെ സമയം, 8 മണി മുതൽ. അത് ഉദ്ഘാടനം ചെയ്യുന്ന ഡോക്ടർ ജയരാജ് സാറാണ്. 12 മണിക്കാണ് അതിന്റെ ഉദ്ഘാടന സമയം. കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് കുട്ടികൾക്കായിട്ട്, ഭിന്നശേഷി കുട്ടികൾക്കായിട്ട് പ്രോജക്റ്റ് വെച്ച് അവരുടെ മാനസികമായ ഉല്ലാസത്തിനും കഴിവുകളും തിരിച്ചറിഞ്ഞ്, അവർക്ക് ഓരോരുത്തർക്കും ഓരോ കഴിവുകളുണ്ട്. അവരുടെ ആ കഴിവുകൾ തെളിയിക്കാൻ വേണ്ടി ഒരു അവസരമാണ് നമ്മൾ ഒരുക്കി കൊടുക്കുന്നത്.
കലാ, കായിക, ചിത്രരചന മത്സരങ്ങളാണ് ശലഭോത്സവത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുള്ളത്. രാവിലെ 8 മണിക്ക് രജിസ്ട്രേഷൻ ആരംഭിക്കും. 11:30-നാണ് ഉദ്ഘാടന സമ്മേളനം. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അജിത രതീഷിന്റെ അധ്യക്ഷതയിൽ ഗവൺമെന്റ് ചീഫ് വിപ്പ് ഡോക്ടർ N Jayaraj ഉദ്ഘാടനം നിർവഹിക്കും. വൈകുന്നേരം 3 മണിക്ക് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോളി മടുക്കക്കുഴി അധ്യക്ഷത വഹിക്കും. പ്രസിഡന്റ് അജിത രതീഷ് സമ്മാനങ്ങൾ വിതരണം ചെയ്യുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കാഞ്ഞിരപ്പള്ളിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അജിത രതീഷ്, വൈസ് പ്രസിഡന്റ് ജോളി മടുക്കക്കുഴി, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ഷക്കീല നാസർ, ടി.ജെ. മോഹൻ എന്നിവരും പങ്കെടുത്തു. News bureau, Kanjirappally.